Chhattisgarh ഇൽ 15 വയസ്സുകാരി സ്കൂളിലെ ഹോസ്റ്റൽ മുറിയിൽ ജീവനൊടുക്കി. പ്രിൻസിപ്പൽ ലൈംഗികമായി പീഡിപ്പിച്ചെന്ന കുറിപ്പെഴുതി വെച്ചാണ് ജീവനൊടുക്കിയത്. കൂടുതൽ വിവരങ്ങളുമായി നാഷണൽ ഡെസ്കിൽ നിന്ന് അശ്വതി വിശ്വനാഥനാണ് ചേരുന്നത്. അശ്വതി, ഞെട്ടിപ്പിക്കുന്ന സംഭവമാണ് പുറത്തേക്ക് വരുന്നത്. ഒരു 15-കാരിയാണ് ജീവനൊടുക്കിയിരിക്കുന്നത്, അതും പ്രിൻസിപ്പൽ പീഡിപ്പിച്ചു എന്ന് എഴുതി വെച്ചിട്ട്. എന്തൊക്കെയാണ് ഇതുമായി ബന്ധപ്പെട്ട് കിട്ടുന്ന മറ്റു വിവരങ്ങൾ?
ലക്ഷ്മി, Chhattisgarh ഇലെ Jashpur ജില്ലയിലാണ്. Jashpur ജില്ലയിലെ സ്വകാര്യ സ്കൂളിൽ 15 വയസ്സുകാരിയെ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയിരിക്കുകയാണ്. സ്കൂൾ ക്യാമ്പസിലെ ഹോസ്റ്റൽ മുറിയിലാണ് സാരിത്തുമ്പിൽ ജീവനൊടുക്കിയ നിലയിൽ കണ്ടെത്തിയിരിക്കുന്നത്. പ്രിൻസിപ്പൽ തന്നെ ലൈംഗികമായി പീഡിപ്പിച്ചുവെന്ന് കുട്ടിയുടെ മൃതദേഹത്തിന് സമീപത്തു നിന്നും കിട്ടിയ ആത്മഹത്യക്കുറിപ്പിൽ പറയുന്നുണ്ട്. ഇതേ തുടർന്ന് സ്കൂൾ പ്രിൻസിപ്പളെ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ടെന്നും തുടരന്വേഷണങ്ങൾ നടത്തി വരികയുമാണെന്നാണ് പോലീസ് അധികൃതർ പറയുന്നത്. അതേസമയം സ്കൂൾ ക്യാമ്പസിലെ ഈ ഹോസ്റ്റൽ അനധികൃതമായാണ് പ്രവർത്തിക്കുന്നതെന്നും കണ്ടെത്തിയിട്ടുണ്ട്. 6ാം ക്ലാസ് മുതൽ +2 വരെയുള്ള ക്ലാസ്സുകളിലെ വിദ്യാർത്ഥികളാണ് ഈ ഹോസ്റ്റലിൽ താമസിക്കുന്നത്. ഈ ഹോസ്റ്റൽ അനധികൃതമായാണ് പ്രവർത്തിക്കുന്നതെന്ന് ഉദ്യോഗസ്ഥർ കണ്ടെത്തുകയും ഇതുമായി ബന്ധപ്പെട്ട എല്ലാ രേഖകളും പിടിച്ചെടുത്തിട്ടുണ്ട്. എന്തായാലും നിലവിൽ വിദ്യാഭ്യാസ വകുപ്പും പോലീസും ഒരേ രീതിയിൽ അന്വേഷണം ആരംഭിച്ചിരിക്കുകയാണ്. ലക്ഷ്മി.